നമസ്കാരം. ഒരു ഗോഡ് ഫാദറിന്റെയും സഹായമില്ലാതെ മലയാള സിനിമയിൽ കടന്നു വന്ന് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നടൻ, തൊട്ടതെല്ലാം ഹിറ്റാക്കിയ ചരിത്രമുണ്ടായിരുന്നു അയാൾക്ക്. എവിടെയോ വെച്ച ആ ട്രാക്ക് ഒന്ന് തെറ്റി. വ്യത്യസ്ത സിനിമകൾ മാത്രം ചെയ്യാൻ അയാൾ തീരുമാനിക്കുന്നു. മലയാള സിനിമാ രംഗം അധികം ചർച്ച ചെയ്യാത്ത പരീക്ഷണ ചിത്രങ്ങളിൽ അയാളുടെ ശ്രദ്ധ ഊന്നി. ക്വാളിറ്റിയും കണ്ടന്റും ഉണ്ടായിട്ടും ക്രൗഡ് പുള്ളിംഗ് എലമെന്റുകൾ ഇല്ലാത്തത് കൊണ്ട് ആ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ദുരന്തങ്ങളായി. പഴയ ട്രാക്ക് കണ്ടെത്താൻ അയാൾ വല്ലാതെ വിഷമിച്ചു. പ്രായമായി, ഫിറ്റ്നസ് പോയി, ഫീൽഡ് ഔട്ടായി എന്നീ കളിയാക്കലുകൾ മറ്റൊരു ഭാഗത്ത്. അവർക്ക് സിനിമയിലൂടെ തന്നെ അയാൾ മറുപടി കൊടുത്തു. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറഞ്ഞ്. അതൊരു മുന്നറിയിപ്പായിരുന്നു. ഒരു ഗ്രാൻഡ് റീ എൻട്രിക്ക് മുൻപുള്ള തുടക്കം മാത്രം. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ 2.5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലൂടെ അടുത്ത മുന്നറിയിപ്പ്. കൈദിയിലൂടെ സംവിധായകൻ ലോകേഷ് കനകരാജ് തുടക്കമിട്ട സിനിമാറ്റിക് യൂണിവേഴ്സായ LCUവിലെ അടുത്ത ചിത്രം ബെൻസിലെ കൊടൂര വില്ലനായി അയാൾ എത്തുകയാണ്. അതെ, ഒരു കാലത്തെ ബോക്സ് ഓഫീസിൻ തോഴനായ nivin pauly. ശരീരം മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് സ്വർണ്ണപ്പല്ലും വെച്ച ഉഗ്രരൂപത്തിൽ നിറഞ്ഞാടുന്ന നിവിനെയാണ് ക്യാരക്ടർ റിവീലിംഗ് വീഡിയോയിലൂടെ നാം കണ്ടത്. ഒരു നടന്റെ തിരിച്ചുവരവിന് ഇതിലും മികച്ച ഒന്നില്ല എന്ന് തന്നെ പറയാം. ഈ ഒരു വീഡിയോയിൽ നിവിന്റെ ക്യാരക്ടറായ വാൾട്ടർ പറയുന്നത് പോലെ മാസ് അല്ലേ മച്ചാനെ. nivin pauly ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒരു പവർഫുൾ വേഷമാകും ബെൻസിലെ വാൾട്ടർ എന്നതിൽ സംശയമില്ല. ഇരട്ട വേഷത്തിലാണ് ചിത്രത്തിൽ നിവിൻ എത്തുന്നത്. സൗത്ത് ഇന്ത്യൻ സിനിമാ മേഖലയിലെ ഏറ്റവും പ്രോമിസിംഗ് ആയ ലോകേഷ് കനകരാജിന്റെ കൈമുദ്രയുള്ള കഥ നിവിന്റെ ഇപ്പോഴുള്ള ക്ഷീണത്തിന് പരിഹാരമാകുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ആരാധകർ. nivin pauly ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഒരുങ്ങുന്ന തമിഴ് ചിത്രത്തിന്റെ ഭാഗമാകുന്നത്. ഒരുപക്ഷെ ഒരു മലയാളി നായകന് കിട്ടുന്ന ഏറ്റവും മികച്ച റോൾ എന്ന് കണക്കാക്കാം. ഇതിലൂടെ നിവിൻ പോളിയുടെ വർഷങ്ങളായ ഒരു സ്വപ്നം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഒരുപാട് പേർക്ക് പ്രചോദനമാണ് നിവിന്റെ ജീവിതം. യാതൊരു ചലച്ചിത്ര പശ്ചാത്തലവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നാണ് അയാൾ കയറി വന്നത്. സിനിമയിൽ ഗോഡ് ഫാദർമാർ ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞവരുടെ മുഖത്തടിച്ച അടിയാണ് നിവിന്റെ ജീവിതം. 1984 ഒക്ടോബർ 11 എറണാകുളത്തെ ആലുവയിലാണ് നിവിൻ പോളിയുടെ ജനനം. സ്വിറ്റ്സർലാൻഡിലായിരുന്നു നിവിന്റെ മാതാപിതാക്കൾ ജോലി ചെയ്തിരുന്നത്. കുട്ടിക്കാലം വിദേശത്താണെങ്കിലും നിവിൻ വളർന്നത് കേരളത്തിലാണ്. ചെറുപ്പത്തിലെ തൻ്റെ ഉള്ളിൽ അഭിനയിക്കണം എന്ന മോഹമുണ്ടായിരുന്നു എന്ന് നിവിൻ പറയുന്നു. എന്നാൽ അതിനുള്ള പരിശ്രമങ്ങളൊന്നും നടത്തിയിരുന്നില്ല. കോളേജിൽ പഠിക്കുമ്പോഴും കലാപ്രവർത്തനങ്ങളിൽ അത്രയേറെ സജീവമായിരുന്നുമില്ല. പക്ഷെ നാട്ടിലെത്തിയപ്പോഴാണ് അഭിനയത്തിൽ അരക്കൈ നോക്കിയാലോ എന്ന ചിന്തയുണ്ടായത്. അന്ന് ഇൻഫോസിസ് പോലെ പ്രശസ്തമായ ഒരു കമ്പനിയിലെ ജോലി രാജിവെച്ച ഒട്ടും സുരക്ഷിതമെന്ന് പറയാൻ കഴിയാത്ത സിനിമാ മേഖലയിലേക്ക് ഇറങ്ങുന്നു. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ 2010 പ്രദർശനത്തിനെത്തിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് നിവിൻ കടന്നു വരുന്നത്. അതുവരെ മലയാള സിനിമ കണ്ട ഫോർമാറ്റിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കളുടെ സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ മലർവാടിക്ക് നല്ല സ്വീകാര്യതയാണ് ലഭിച്ചത്.
സൂപ്പർ ഹിറ്റായില്ല എങ്കിലും ചിത്രം വിജയമായി. പക്ഷേ ഈ ചിത്രത്തിന് ശേഷം നിവിന് പിന്നീട് കാര്യമായ അവസരങ്ങളൊന്നും കിട്ടിയില്ല. വല്ലാത്തൊരു പ്രതിസന്ധി കാലമായിരുന്നു അത് എന്ന് നിവിൻ തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതിനിടെ യു എന്ന ആൽബത്തിലെ നെഞ്ചോട് ചേർത്തു എന്ന മ്യൂസിക് വീഡിയോയിൽ നിവിൻ അഭിനയിച്ചു. അത് യൂട്യൂബിൽ വൻ ജനപ്രീതി നേടി തരംഗമായി. പിന്നീട് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ തട്ടത്തിൻ മറയത്തെന്ന സിനിമ റിലീസ് ചെയ്യുന്നു. ആ സിനിമ മെഗാ ഹിറ്റായതോടെ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അടുത്ത വീട്ടിലെ ന്യൂജൻ പയ്യൻ എന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് നിവിനെ തേടി അധികവും വന്നത്. മടിയും അല്പം പൊങ്ങച്ചവും അല്പം വിഡ്ഢിത്തവും എന്നാൽ ഹൃദയത്തിൽ നന്മയുള്ള കഥാപാത്രങ്ങൾ. 2013 പുറത്തിറങ്ങിയ നേരം എന്ന ചിത്രം നിവിന്റെ കരിയറിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ്. അതേ വർഷം തന്നെ അഞ്ചു സുന്ദരികൾ, അരികിലൊരാൾ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. 2014 നിവിന്റെ ഭാഗ്യവർഷമായിരുന്നു. നായകനായി എത്തിയ 1983, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, വിക്രമാദിത്യൻ എന്നീ ചിത്രങ്ങളെല്ലാം നിവിന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളായി. 2014 സംസ്ഥാന സർക്കാരിന്റെ ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ട് ചിത്രങ്ങളിലെ അഭിനയത്തിന് നിവിനെ തേടിയെത്തി. പക്ഷേ നിവിന്റെ കരിയറിലെ ഏറ്റവും വലിയ ബ്രേക്ക് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2013 റിലീസായ അൽഫോൺസ് പുത്രന്റെ നേരം 2015 ആ അത്ഭുത ചിത്രത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. പ്രേമം എന്ന ചിത്രം മലയാള സിനിമാ ലോകം കണ്ട എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായി മാറി. കഥയിൽ പുതുമകളൊന്നും തന്നെ ഇല്ലാതെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ മികച്ച ചിത്രങ്ങളിൽ ഒന്നിൽ ഇടം നേടിയ ചിത്രമായിട്ട് അത് മാറി. ദിവസങ്ങൾക്കുള്ളിൽ 50 കോടി ക്ലബിലെത്തിയതോടെ മാധ്യമങ്ങൾ എഴുതി നിവിൻ പോളി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചു എന്ന്. അതിനിടെ പോളി ജൂനിയർ പിക്ചേഴ്സിന്റെ ബാനറിൽ നിവിൻ പോളി നിർമ്മാതാവായി. ആക്ഷൻ ഹീറോ ബിജു എന്ന SIയുടെ കഥ പറഞ്ഞ എബ്രിഡ് ഷൈൻ ചിത്രവും ഹിറ്റായി. എന്നാൽ സിനിമാ ലോകത്തെ നിവിന്റെ ആ സുവർണ നാളുകൾക്ക് ആയുസ് അധികം ഉണ്ടായിരുന്നില്ല. താരപ്രഭയുടെ നടുവിൽ നിൽക്കവേ പെട്ടെന്ന് ഒരു വർഷവും ഒരു മാസവും സിനിമ ചെയ്യാതെ വിട്ടുനിൽക്കാൻ നിവിൻ തീരുമാനിക്കുന്നു. കുറച്ചുകൂടി സിനിമകളിൽ സെലക്റ്റീവ് ആകാമെന്ന് ചിന്തിക്കുന്നു. തൻ്റെ കരിയറിനെ തന്നെ തിരുത്തി എഴുതാൻ പോകുന്ന തീരുമാനമായിരുന്നു അതെന്ന് നിവിൻ ഒരിക്കലും ഓർത്തു കാണില്ല. 2017 അടുത്ത nivin pauly ചിത്രത്തിന്റെ റിലീസ്. ഒരു വർഷം കാത്തിരുന്നാണ് നിവിൻ സഖാവ് എന്ന സിനിമ ചെയ്തത്. ഇത്രയേറെ സമയം കാത്തിരുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് സിനിമയുടെ പെർഫെക്ഷന് വേണ്ടിയായിരുന്നു എന്നായിരുന്നു നിവിന്റെ മറുപടി. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമാകാതെ പോയി. പ്രേമം എഫക്റ്റിൽ രൂപം കൊണ്ട നിവിൻ ആരാധകർ വീണ്ടും കാത്തിരുന്നു. 2018 പ്രദർശനത്തിനെത്തിയ റോഷൻ ആൻഡ്രൂസ് ചിത്രം കായംകുളം കൊച്ചുണ്ണിയിലെ കൊച്ചുണ്ണിയായി നിവിൻ എത്തി. മലയാളത്തിൽ അതുവരെ പുറത്തിറങ്ങിയ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രമായിരുന്നു അത്. മോഹൻലാൽ പ്രഭാവത്തിൽ ആഘോഷിച്ച ചിത്രത്തിൽ നിവിന് പ്രതീക്ഷിച്ച നിരൂപക പ്രശംസ കിട്ടിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. Hey Jude, Mikhael, love action drama തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാതെ നിവിൻ പോളിയുടെ 2019 കടന്നുപോയി. വ്യാവസായിക വിജയമല്ല, വ്യത്യസ്തമായ ചിത്രങ്ങൾ തൻ്റെ പേരിൽ വേണമെന്ന നിവിൻ പോളിയുടെ വാശി സിനിമാ നിരൂപകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 2020-ൽ മൂത്തോൻ എന്ന ഗീതു മോഹൻദാസിന്റെ ക്ലാസിക് ചിത്രത്തിലൂടെ അടിവരയിട്ടത് അതാണ്. മൂത്തോനിലൂടെ 2020-ൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വീണ്ടും നിവിൻ പോളിയെ തേടിയെത്തി. സ്വർഗാനുരാഗിയായ അക്ബർ ആയി വേഷമിട്ടപ്പോൾ അതിർത്തികൾ കടന്നും നിവിന് പ്രശംസയെത്തി. 2021-ൽ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സംവിധാനത്തിൽ തീർത്തും വ്യത്യസ്തമായ കോമഡി ജോണർ ചിത്രം കനകം കാമിനി കലഹം നിവിൻ നിർമ്മിക്കുകയും ചെയ്തു. 2022-ൽ റിലീസായ എബ്രിഡ് ഷൈൻ ചിത്രം മഹാവീര്യർ മലയാളി പ്രേക്ഷകർ ഇന്നുവരെ കാണാത്ത ജോണറാണ് സമ്മാനിച്ചത്. പൊളിറ്റിക്കൽ ത്രില്ലർ പടവെട്ടും കോമഡി എന്റർടൈനർ സാറ്റർഡേ നൈറ്റ്സ് എന്ന ചിത്രവും കാര്യമായ ചലനങ്ങൾ ഉണ്ടാകാതെ കടന്നുപോയി. സിനിമകൾ ഫ്ലോപ്പാകുന്നതിൻ്റെ പേരിലും ബോഡി ഷെയ്മിംഗ് കൊണ്ടും നിവിനെ പരീക്ഷിക്കുന്ന കാലം എത്തുകയായിരുന്നു പിന്നീട്. പിന്നീട് തൻ്റെ രക്ഷകനായി എത്തിയത് ആത്മസുഹൃത്തു കൂടിയായ വിനീത് ശ്രീനിവാസനായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന മിനി ചിത്രമായിരുന്നു നിവിന് താൽക്കാലിക ആശ്വാസം പകർന്നത്. അതുവരെ പതുങ്ങിയിരുന്ന യഥാർത്ഥ നിവിൻ്റെ ഫാൻസും സടകുടങ്ങി എഴുന്നേറ്റത് അപ്പോഴായിരുന്നു. സിനിമയിലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന ഡയലോഗ് തരംഗമായി. നിവിനെ വാഴ്ത്തി വീണ്ടും മാധ്യമങ്ങൾ എഴുതി. അതിലൊന്നും നിവിൻ മതിമറന്നില്ല. ക്ഷമാപൂർവം വീണ്ടും നല്ല സിനിമകൾക്കായുള്ള കാത്തിരിപ്പ്. മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ ശരാശരിയിൽ ഒതുങ്ങിയപ്പോഴും നിവിനെതിരെ വാളെടുത്ത് വന്നവരുണ്ട്. അവർക്കെല്ലാമുള്ള മറുപടിയുമായാണ് ഇക്കുറി അയാൾ എത്തുന്നത്. ഒരു പാൻ ഇന്ത്യൻ സിനിമയായി ലോകേഷിന്റെ ബെൻസ് എത്തുമ്പോൾ പരിഹാസങ്ങൾക്കും അപമാനങ്ങൾക്കുമുള്ള നിവിന്റെ ഏറ്റവും വലിയ മറുപടി കൂടിയാകും അത്.